Lok Sabha തെരഞ്ഞെടുപ്പിൽ പോരുമുറുകവെ റഫേൽ യുദ്ധവിമാന ഇടപാടുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. ഫ്രാൻസിൽ അനിൽ അംബാനിയുടെ കമ്പനിക്ക് വലിയ നികുതി ഇളവ് ലഭിച്ചു എന്ന ആക്ഷേപവുമായി രംഗത്തു വന്നത് ഫ്രഞ്ച് ദിനപത്രം ലീമോണ്ട് ആണ്. ഇതോടെ ഇന്ത്യൻ രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ അഴിമതി ഫ്രാൻസിലും വലിയ വിവാദമായി മാറുകയാണ്. അനിൽ അംബാനിക്ക് ഫ്രഞ്ച് സർക്കാർ 143 മില്യൺ യൂറോ നികുതി ഇളവ് നൽകിയെന്നാണ് ഫ്രഞ്ച് പത്രം വെളിപ്പെടുത്തിയത്. അനിൽ അംബാനിയുടെ ഫ്രാൻസ് അധിഷ്ഠിതമായ റിലയൻസ് അറ്റ്ലാന്റിക് ഫ്ളാഗ് ഫ്രാൻസ് എന്ന കമ്പനിക്ക് നികുതി ഇളവ് നൽകിയെന്നാണ് ലെ മോണ്ടെ റിപ്പോർട്ട് ചെയ്യുന്നത്. 2007 മുതൽ 2012 വരെയുള്ള കാലയളവിൽ 2 തവണയായി നികുതി വെട്ടിപ്പിന് അന്വേഷണം നേരിട്ട കമ്പനി 151 മില്യൺ ഡോളറാണ് നികുതി ഇനത്തിൽ നൽകേണ്ടിയിരുന്നത്. എന്നാൽ 7 മില്യൺ യൂറോ മാത്രം സ്വീകരിച്ച് കേസ് അവസാനിപ്പിച്ചു. ഈ കേസിൽ അന്വേഷണം നടക്കുന്ന സമയത്താണ് 2015 ഏപ്രിലിൽ പ്രധാനമന്ത്രി narendramodi ഫ്രാൻസിലെത്തി അന്നത്തെ ഫ്രഞ്ച് പ്രസിഡന്റ് ഒലാന്ദുമായി ചർച്ച നടത്തി 36 പോർ വിമാനങ്ങൾ വാങ്ങാനുള്ള തീരുമാനം പ്രഖ്യാപിക്കുന്നത്. പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ഫ്രാൻസ് റിലയൻസിന് 143.7 മില്യൺ യൂറോയുടെ നികുതി ഒഴിവാക്കി കൊടുത്തത്. റഫേൽ വിവാദത്തിലെ പുതിയ വെളിപ്പെടുത്തൽ BJPക്ക് വലിയ തിരിച്ചടിയാകും. റഫേൽ വിഷയത്തിൽ മാധ്യമങ്ങൾ പുറത്തുവിട്ട തെളിവുകൾ സ്വീകരിക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ചത് മോദിക്കും BJP സർക്കാരിനും കനത്ത തിരിച്ചടിയായിരുന്നു. ഇതിനു പിന്നാലെയാണ് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നത്. ഒലാന്തുമായി ബന്ധപ്പെട്ട് ഈ വിവാദം നേരത്തെയും പുറത്തുവരികയുണ്ടായി. റഫേൽ യുദ്ധവിമാന കരാർ ഒപ്പിടുന്നതിന് തൊട്ടു മുൻപ് അനിൽ അംബാനിയുടെ റിലയൻസ് എന്റർടൈൻമെന്റ് ഫ്രഞ്ച് പ്രസിഡന്റായിരുന്ന ഫ്രാൻസ്വാ ഒലാന്തിന്റെ ജീവിത പങ്കാളി ജൂലി ഗെയ്ത്തിനെ ചലച്ചിത്ര നിർമ്മാണത്തിന് സാമ്പത്തികമായി സഹായിച്ചെന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. 2016 റിപ്പബ്ലിക് ദിനത്തിൽ ഒലാന്തായിരുന്നു മുഖ്യാതിഥി. അതിന് 2 ദിവസം മുൻപാണ് റിലയൻസ് എന്റർടൈൻമെന്റ് സിനിമയെടുക്കാൻ ഗേത്തുമായി ധാരണയിലെത്തിയത്. അന്നത്തെ ഇന്ത്യ സന്ദർശനത്തിന്റെ മറവിൽ കൂടിയാണ് റിലയൻസ് നിർമ്മാണ കരാറിൽ കടന്നുകൂടിയതെന്നാണ് വ്യക്തമാകുന്നത്. അതേ വർഷം അവസാനത്തോടെ റിലയൻസ് ഡിഫൻസിന് 51% ഓഹരി പങ്കാളിത്തമുള്ള ദാസോ റിലയൻസ് എയ്റോസ്പേസ് ലിമിറ്റഡിന് 59,000 കോടി രൂപയുടെ റഫേൽ കരാർ ലഭിക്കുകയും ചെയ്തു. റഫേൽ ഇടപാടിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നുവെന്ന ആരോപണത്തിനിടെയാണ് ഈ വെളിപ്പെടുത്തൽ പുറത്തുവന്നത്. ഫ്രാൻസിൽ നിന്ന് 36 റഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ 2016 സെപ്റ്റംബറിലാണ് കരാർ ഒപ്പിട്ടത്. പ്രാഥമിക ധാരണയിൽ നിന്ന് അന്തിമ കരാറായപ്പോൾ വിമാനവില മൂന്നിരട്ടിയായി. മന്ത്രിസഭയുടെ സുരക്ഷാ കാര്യസമിതി അനുമതി നൽകുന്നതിന് മുൻപ് കരാറിനെ കുറിച്ച് പ്രധാനമന്ത്രി narendramodi ഫ്രാൻസിൽ പ്രഖ്യാപനവും നടത്തി. 126 റഫേൽ ജെറ്റ് വിമാനങ്ങൾക്കായിരുന്നു UPA സർക്കാരിന്റെ കാലത്തെ ഉടമ്പടി. ഇതിൽ സാങ്കേതിക വിദ്യ കൈമാറി പൊതുമേഖലാ സ്ഥാപനമായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിൽ നിന്ന് 108 വിമാനങ്ങൾ നിർമ്മിക്കാനായിരുന്നു ധാരണ. ശേഷിക്കുന്നതിൽ ഒരു വിമാനത്തിന് 520 കോടി രൂപ വീതം നൽകി റഫേൽ കമ്പനിയിൽ നിന്ന് വാങ്ങും. എന്നാൽ മോദി സർക്കാർ കരാർ മൊത്തത്തിൽ മാറ്റി. ഫ്രാൻസിൽ നിന്ന് 36 വിമാനങ്ങൾ ശരാശരി 710 കോടി രൂപ വീതം മുടക്കി വാങ്ങുമെന്ന് ധാരണയുണ്ടാക്കി. അനുബന്ധ സാമഗ്രികൾ കൂടി ചേർക്കുമ്പോൾ വില 1570 കോടിയായി ഉയരും. 126 വിമാനം 54,000 കോടി രൂപയ്ക്ക് ലഭ്യമാക്കാൻ ഫ്രഞ്ച് കമ്പനി ദാസോ അന്ന് തയ്യാറായിരുന്നു. മോദി സർക്കാർ എത്തിച്ചേർന്ന കരാർ പ്രകാരം 59,000 കോടി രൂപയ്ക്ക് 36 വിമാനം മാത്രമാണ് ലഭിക്കുക. ഇക്കാര്യത്തിലെ സർക്കാർ നിലപാടാണ് ദുരൂഹമായത്. 126 വിമാനം വാങ്ങുന്നതിന്റെ സാമ്പത്തിക ഭാരം കണക്കിലെടുത്താണ് കരാർ 36 വിമാനത്തിന്റേതായി വെട്ടിക്കുറച്ചതെന്ന് സർക്കാർ നേരത്തെ വിശദീകരിച്ചിരുന്നു. 126 വിമാനത്തിന്റെ വിലയേക്കാൾ കൂടുതലാണ് 36 എണ്ണത്തിന് നൽകുന്നത് എന്നതാണ് വിചിത്രം. 18 വിമാനങ്ങൾ ഫ്രാൻസിൽ നിർമ്മിച്ചു നൽകാനും ശേഷിക്കുന്ന 108 എണ്ണം സാങ്കേതിക വിദ്യ കൈമാറ്റത്തോടെ ഇന്ത്യയിൽ നിർമ്മിക്കാനുമായിരുന്നു പ്രാഥമിക ധാരണ. രാജ്യത്തിന്റെ ഭാവി ആവശ്യങ്ങൾക്കായി റഫേൽ വിമാനങ്ങളുടെ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്താമെന്ന കാഴ്ചപ്പാടാണ് വ്യോമസേനയ്ക്ക് ഉണ്ടായിരുന്നത്. 36 വിമാനം മാത്രം വാങ്ങുന്നതിനാൽ സാങ്കേതിക വിദ്യ കൈമാറ്റം എന്നതിന് വാണിജ്യപരമായ സാധുതയില്ലെന്നാണ് പ്രതിരോധ മന്ത്രിയുടെ നിലപാട്. നിലവിലെ കരാറിൽ രാജ്യത്തെ പൊതുമേഖല സ്വകാര്യ കമ്പനികൾക്ക് പങ്കാളിത്തമില്ലെന്ന് നിർമ്മല സീതാരാമൻ പറഞ്ഞിരുന്നു. എന്നാൽ അനിൽ അംബാനിക്കു വേണ്ടി നടത്തിയ ഇടപെടലാണ് സർക്കാർ ഖജനാവിന് വൻ നഷ്ടമുണ്ടാക്കിയതാണ് എന്ന ആ ആരോപണം. അനിൽ അംബാനിയുടെ റിലയൻസ് കമ്പനിക്ക് റഫേൽ ഇടപാടിൽ പങ്കാളിത്തം നൽകിയെന്ന് പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. സ്വകാര്യ കമ്പനികളെ കരാറിന്റെ ഭാഗമാക്കിയിട്ടില്ലെന്ന് മന്ത്രി പറയുമ്പോഴും വിശദാംശങ്ങൾ മറച്ചുവെക്കുന്നത് സംശയകരമാണ്. കരാറുമായി ബന്ധപ്പെട്ട വിവരങ്ങളും കണക്കുകളും വെളിപ്പെടുത്തുന്നതിൽ നിന്ന് സർക്കാർ ഒഴിഞ്ഞുമാറില്ലെന്ന് 2017 നവംബറിൽ പ്രതിരോധ മന്ത്രി തന്നെ പറഞ്ഞതാണ്. അതിനുശേഷമുള്ള നിലപാടുമാറ്റം കരാറിലെ അഴിമതി വ്യക്തമാക്കുന്നതായി കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി പരാതിപ്പെടുന്നു. UPA സർക്കാർ തയ്യാറാക്കിയ ഉടമ്പടി ഭേദഗതി ചെയ്ത് റാഫേൽ പോർവിമാന കരാർ പ്രധാനമന്ത്രി narendramodi ഒപ്പിട്ടത് പാരീസ് സന്ദർശനത്തിനൊപ്പമാണ്. 2015 മാർച്ച് 28-ന് anilambani റിലയൻസ് ഡിഫൻസ് എന്ന പേരിൽ പടക്കോപ്പ് നിർമ്മാണ കമ്പനി രജിസ്റ്റർ ചെയ്തിരുന്നു. തുടർന്ന് രണ്ടാഴ്ച പിന്നിട്ടപ്പോഴാണ് മോദി റഫേൽ കരാർ ഒപ്പുവെച്ചതെന്ന് പ്രമുഖ അഭിഭാഷകനായ പ്രശാന്ത് ഭൂഷൺ ചൂണ്ടിക്കാട്ടി. അംബാനിയുടെ കമ്പനിക്ക് വലിയ നേട്ടമുണ്ടാക്കുന്നതാണ് റഫേൽ കരാർ. 126 റഫേൽ ജെറ്റ് വിമാനങ്ങൾക്കായിരുന്നു UPA സർക്കാരിന്റെ കാലത്തെ ഉടമ്പടി. ഇതിൽ സാങ്കേതിക വിദ്യ കൈമാറി പൊതുമേഖലാ സ്ഥാപനമായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിൽ നിന്ന് 108 വിമാനങ്ങൾ നിർമ്മിക്കാനായിരുന്നു ധാരണ. പൊതുമേഖലയെ തഴഞ്ഞാണ് ഇപ്പോൾ റിലയൻസ് ഡിഫൻസ് പദ്ധതിയിൽ ഇടം പിടിച്ചിരിക്കുന്നതെന്നാണ് ആരോപണം. News desk Marunadan TV.